റെഡി. ഹായ്, ഞാൻ അമ്പിളി സോമൻ. ഞാനിപ്പം ട്രെയിൻ നമ്പർ 12696 എറണാകുളത്ത് നിന്നും ചെന്നൈയിലേക്കുള്ളൊരു യാത്രയിലാണ്. അതിനിടയിൽ ഞാൻ എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ട്രെയിനിൽ വെച്ചിട്ടൊരു കോഫി വാങ്ങിച്ചു. ശരിക്കും പറഞ്ഞാൽ റെയിൽവേ യാത്രക്കാർക്ക് ഒരു നല്ല ഭക്ഷണം കൊടുക്കുന്ന ഒരു സൗകര്യം ഇപ്പോൾ ട്രെയിനിലില്ല എന്നുള്ളത് ഏറ്റവും നല്ല വാസ്തവമായൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ആ കാപ്പി, അത് കാപ്പിയാണോ വെള്ളമാണോ അല്ലെങ്കിൽ എന്താ പറയുക എന്ത് പ്രൊഡക്റ്റാന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അത്രയ്ക്ക് മോശമായിരുന്നു. 10 രൂപ നമ്മളോട് വാങ്ങിച്ചു. ആ 10 രൂപയ്ക്ക് ആ ഒരു കപ്പിന്റെ മുക്കാൽ ഭാഗം പോലും അതിൽ കാപ്പി ഉണ്ടായിരുന്നില്ല എന്നുള്ളത് മറ്റൊരു വാസ്തവം. എന്നാലും കുഴപ്പമില്ല. അപ്പൊ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു അതൊന്ന് വാങ്ങി കഴിച്ചു നോക്കൂ എന്ന് പറഞ്ഞപ്പം, പൊതുവേ ഞാൻ കോഫി കുടിക്കാറില്ല, എങ്കിൽ കൂടിയും ഞാൻ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അതിൽ മധുരവും ഇല്ല, കാപ്പിയാണോന്ന് അറിയില്ല, പാലും വെള്ളമാണോന്ന് അറിയില്ല, ഒന്നും മനസ്സിലാവുന്നില്ല. എന്നാൽ അതങ്ങനെ ഇരിക്കട്ടെ എന്ന് ഓർത്തു. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ണൂർ ടു തൃശ്ശൂർ യാത്രക്കിടയിൽ കോഴിക്കോട് വെച്ചിട്ട് ഇന്റർസിറ്റി 4 മണിക്ക് കോഴിക്കോട് എത്തിയപ്പം വളരെയധികം വിശന്നപ്പം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് റെയിൽവേ എംപ്ലോയീസ് തന്നെ പഴം പൊരിച്ചത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവരോട് ഞാൻ ആ പഴംപൊരി വാങ്ങിയ സമയത്ത് പ്ലാസ്റ്റിക് കവറിൽ വളരെ മോശമായിട്ട് എന്നോ ഏതോ രാവിലെ എങ്ങാണ്ട് പൊരിച്ച ഒരു പഴം പൊരിച്ചത് അവര് 50 രൂപയ്ക്കോ 40 രൂപയ്ക്കോ ആണ് ആ പഴം പൊരിച്ചത് തരുന്നത്. അങ്ങനെ തന്നെ തിരിച്ചു കൊടുക്കേണ്ടി വന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ റെയിൽവേ യാത്രക്കാർക്ക് എപ്പോഴും ഭക്ഷണം കയ്യിൽ കരുതാൻ പറ്റില്ല. എന്നാൽ ഒരു നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് ഏറ്റവും നല്ലൊരു മാനുഷിക പരിഗണനയാണ് അല്ലെ? അതുപോലും ഇല്ലാതെ എത്ര മോശമായിട്ടുള്ള ഭക്ഷണമാണ് നമുക്ക് റെയിൽവേയിൽ കിട്ടുന്നത്. ഒരു നല്ല ഒരു ചോറോ ഒന്നും നമുക്കൊന്നും വേണ്ട, വിഭവസമൃദ്ധമായ സദ്യ ഒന്നും നമ്മൾ ആവശ്യപ്പെടുന്നില്ല. ഒരു നല്ല റൈസ്, ഒരു നല്ലൊരു മീൽസ്, കൊടുക്കുന്ന പൈസയ്ക്ക് മാന്യമായിട്ടുള്ള ഒരു ചോറ്, അത്രയെങ്കിലും നമ്മൾക്ക് ഒരു അവകാശമില്ലേ ചോദിക്കുന്നതിന്? അതുപോലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി ആ ഒരു ചോറ് നമ്മൾ വാങ്ങുന്നുണ്ടെങ്കിൽ അച്ചാറടങ്ങിയ പ്ലാസ്റ്റിക് കവർ, കറി അടങ്ങിയ പ്ലാസ്റ്റിക് കവർ, ഇതെല്ലാം തന്നെ ആ ചോറിൽ തന്നെ അമർത്തി വെക്കുന്ന ഒരു രീതിയും കൂടെ ഉണ്ട്. ചില ട്രെയിനിലൊക്കെ നമ്മൾ അങ്ങനെ വാങ്ങുമ്പോൾ എല്ലാ പ്ലാസ്റ്റിക്സും അതിൽ തന്നെയാണ് അവരിടുന്നത്. അപ്പം എത്രത്തോളം മോശമായ ഭക്ഷണമാണ് റെയിൽവേ യാത്രക്കാർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു 50 രൂപ കൊടുത്താലും 10 രൂപ കൊടുത്താലും അതിനുള്ള ആ ഒരു ക്വാളിറ്റി അത്രയെങ്കിലും നമ്മൾ റെയിൽവേ യാത്രക്കാർക്ക് ഏറ്റവും ചെയ്യേണ്ട ഒരു ഏറ്റവും വലിയൊരു മര്യാദയല്ലേ, അതുപോലും നമുക്ക് കിട്ടുന്നില്ല. ഒരു കപ്പ് ചായയോ കാപ്പിയോ വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒന്നുമില്ല എന്നുള്ളതാണ് വാസ്തവം. മധുരവും ഇല്ല, കാപ്പിയും ഇല്ല, ചായപ്പൊടിയും ഇല്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്? അതിലും ഭേദം ഭക്ഷണം കൊടുക്കാതിരിക്കുന്നതല്ലേ? അത്രയ്ക്ക് മോശമായ ഭക്ഷണമല്ലേ? ആരെങ്കിലും പറയൂ, ഏതെങ്കിലും ഒരാളെങ്കിലും റെയിൽവേയിൽ യാത്ര ചെയ്യുന്ന സമയത്ത്, ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു നല്ലൊരു ചായയോ കാപ്പിയോ കിട്ടി സാറ്റിസ്ഫൈഡ് ആയിട്ട് അത് കുടിച്ചു എന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. ഇതിനു മുൻപ് ഞാനൊരു ആലപ്പി ധൻബാദിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എത്ര മോശമായ ഒരു സാഹചര്യമാണ് ആ ട്രെയിനിൽ ഉണ്ടായിരുന്നത്. അപ്പൊ അതേപോലെ തന്നെയാണ് ഈ റെയിൽവേയിലെ ഭക്ഷണവും. പൊതുവെ റെയിൽവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇപ്പം സത്യം പറഞ്ഞാൽ ആർക്കും യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു ട്രാൻസ്പോർട്ടേഷൻ സ്റ്റൈലായി മാറിയിട്ടുണ്ട്. എത്ര പേർക്ക് ക്യാരി ചെയ്യാൻ പറ്റും ഫുഡ്? ഒരു ചോറ് നല്ലതല്ല, ഒരു ചായയും കാപ്പിയും നല്ലതല്ല, കഴിക്കാൻ വേണ്ടിയല്ല നമ്മൾ ട്രെയിനിൽ കയറുന്നത്. എന്നാൽ കൂടിയും ഒരു മനുഷ്യന് അത്യാവശ്യം ഒരു ചായയോ കാപ്പിയോ ഒന്ന് വിശന്നാലോ ഒന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചാൽ നമ്മൾ കൊടുക്കുന്ന 10 രൂപയുടെ മൂല്യമോ 50 രൂപയുടെ മൂല്യമോ ഈ ഭക്ഷണത്തിൽ ഒന്നും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല.
അപ്പം ഇതിനെതിരെ നമ്മളെല്ലാവരും ഒരുപോലെ പറഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിലെല്ലാം ഒരു നീതി ലഭിക്കൂ. അല്ലെങ്കിൽ ഒന്നും ലഭിക്കാൻ പോകുന്നില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ കുടിക്കുന്ന ചായയും കാപ്പിയാണെങ്കിലും അതിലൊരു പെർഫെക്ഷൻ, അതിലൊരു വൃത്തി, അതിൽ നമ്മൾ കൊടുക്കുന്ന പൈസയുടെ ആ ഒരു മൂല്യം അത് നമ്മൾക്ക് വേണ്ടേ? അപ്പം അത്രയെങ്കിലും എല്ലാവരും മനസ്സിലാക്കുക. കഴിയുന്നതും ഇതിന് ഏറ്റവും നല്ലൊരു നടപടി നമ്മൾ യാത്രക്കാർക്ക് വേണ്ടിയിട്ട് സ്വീകരിക്കണമെന്ന് ഞാൻ അത്രയും റിക്വസ്റ്റ് ചെയ്യാണ്.